ടണ്ടടായ്.
ഹലോ, ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ കുറേ gift items ആണ്.
ഹായ്.
ഇന്ന് കൊറിയർ വഴി വന്നതാണ്. ഇത് ഞങ്ങൾക്കല്ല ആക്ച്വലി വന്നത്, ഞങ്ങളുടെ വരാൻ പോകുന്ന കുഞ്ഞാവയ്ക്ക് വേണ്ടി വന്ന കുറച്ച് ഐറ്റംസ് ആണ്. ഇത് ശരിക്കും കൊളാബാണ് കേട്ടോ, കൊളാബ് കിട്ടിയതാണ്. പക്ഷെ നമുക്ക് ഇതിന്റെ അകത്ത് എന്താണെന്ന് അറിയാനും ഭയങ്കര ക്യൂരിയോസിറ്റി അല്ലേ. ആക്ച്വലി ഇതൊരു unboxing വീഡിയോ ആണ്. അപ്പോൾ ആ ജസ്റ്റ് ക്യൂരിയോസിറ്റി കൊണ്ടാണ് ഈ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ അതിന്റെ അകത്തെ കാര്യങ്ങൾ, പ്രൊഡക്റ്റും അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
പൊട്ടിക്കട്ടെ?
അപ്പോൾ വാ, കാണിച്ചു തരാം. എന്താ അല്ലേ ഗിഫ്റ്റ്? എന്താ പൊട്ടിക്കാൻ പോകുന്നത്?
കത്രികയുണ്ടോ?
കത്രികയുണ്ട്, ഞാൻ കത്രിക എടുത്തു.
അയ്യോ, എന്തുവാ ഇത്?
ആ റൗണ്ട് ബെഡ്.
കൊള്ളാല്ലേ?
ആ അത് കുഞ്ഞാവയെ കിടത്താൻ വേണ്ടി ഒരു വലിയ ബ്ലഡെന്ന് വലിയ ബെഡൊക്കെ വന്നിരിക്കുകയാണ്. റൗണ്ട് ബെഡ് കേട്ടോ. അത് നമുക്ക് തിരിച്ച് രണ്ട് സൈഡ് യൂസ് ചെയ്യാം. നമുക്ക് രണ്ട് കളർ യൂസ് ചെയ്യാം കേട്ടോ.
തലേന്ന് ഒറ്റ സൈഡ് മതി.
തിരിച്ച് മറിച്ച് വിടാം. അത് ഇനി നമ്മൾ നെക്സ്റ്റ് പാക്കറ്റ് പൊട്ടിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് എന്താന്ന് നോക്കാം.
എന്ത് വന്നാ നോക്കുന്ന.
ആ ഇത് ഫീഡിങ് പില്ലോ ആണ് കേട്ടോ. ഇത് നമുക്ക് ഫീഡിങ് പില്ലോ ഇതിങ്ങനെ വെച്ചേട്ടാ, ഫീഡിങ് പില്ലോ ആണ്. നമുക്കിങ്ങനെ വൈറ്റ് അങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കുഞ്ഞാവയിൽ അത് നോക്കി. അയ്യേ, കൊടുക്കണ്ട, ഞാൻ പറഞ്ഞില്ല. നമുക്ക് കുഞ്ഞാവയിതാ ഇങ്ങനെ ഇവിടെ ഫോൾഡ് ചെയ്ത് വെച്ച് നമുക്കിങ്ങനെ ഫീഡ് ചെയ്യാനൊക്കെ പറ്റും.
പാല് കൊടുക്കുന്നല്ലേ?
ആ പാല് കൊടുക്കുന്ന ഫീഡ് ചെയ്യുന്ന ഫീഡിങ് പില്ലാണ്.
അപ്പൊ ഞാൻ അപ്പൊ
ടെക്നോളജിയുടെ ഒക്കെ അത് മാറ്റി, എന്തെല്ലാം ടെക്നോളജിയില്. നല്ല പാക്കിംഗ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പാക്കിങ്. ചേട്ടൻ കഷ്ടപ്പെട്ടു നോക്കാണ് ചേട്ടാ, വീർപ്പ്.
ഇത് മയത്തി പൊട്ടിക്കേ, അത് കുഞ്ഞാവയ്ക്കുള്ള സാധനമാണ്. ഇത് മയത്തി പൊട്ടിക്കേ ചേട്ടാ.
ഓ ഇത് സമാധാനമായിട്ട് എടുക്ക്. എന്തുവാ ഇത്? നമ്മളെ ബേബി ഫോൾഡ് ചെയ്യുന്ന കേട്ടോ, മറ്റേ ഹോൾഡർ ബേബീനെ ഇങ്ങനെ അതിന് സിബൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം അതിൻ്റെ യൂസേജ്.
എന്താ സാധനം? സിബൊക്കെ.
ഒന്ന് വെയിറ്റ് ചെയ്യേ. ആ അത് തന്നെ, അത് തന്നെ. ആ സിബിട്ട് ഇതൊക്കെ പഠിക്കണ്ടേ? പതുക്കെ പതുക്കെ ചേർത്ത് വെച്ചിട്ട് പിടിച്ചേ, കുഞ്ഞാവെ പിടിക്കുന്ന പോലെ പിടിച്ചേ. ആ ഇത് നമ്മുടെ ബേബി ഫോൾഡ് ചെയ്യുന്നതാണ്.
ആ ഓക്കെ, ഞാൻ അടുത്തെടുക്കാം.
നമുക്ക് പൊതിഞ്ഞൊക്കെ വെക്കാം, ഹോൾഡറാണ്. ഇനി നെക്സ്റ്റ് എന്താന്ന് നോക്കാം നമുക്കല്ലേ.
അടുത്ത് നോക്കാം, അടുത്ത് നോക്കാം.
ഇത് കൊള്ളാം നല്ല നല്ല രസമുണ്ട്. മോളെ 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 സമയത്ത് ഇത്രയും ഐറ്റംസ് ഒന്നും നമ്മൾ വാങ്ങിയിട്ടില്ല, കണ്ടിട്ടില്ല കേട്ടോ.
പതുക്കെ പൊട്ടിക്ക്, അതിനൊരു മയത്തി പൊട്ടിക്ക്, ഇങ്ങനെ ഒരു പൊട്ടിപ്പൊട്ടോ.
എന്താ ഇതൊക്കെ?
ആ തലയണ, തലയണ ബേബിയുടെ രണ്ട്
ഇതൊക്കെ
രണ്ടെണ്ണം വേണ്ടേ?
സൈഡും വെക്കുന്ന. ആ ഇത് നമ്മൾ ബേബി കിടത്തുന്ന ഒരു ക്ലോത്താണ് കേട്ടോ. നല്ല വിശാലമായ ക്ലോത്ത്. നമുക്ക് അത് ബേബി ഉരുണ്ടൊന്നും പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ നല്ല നല്ല കുഷ്യൻ തലങ്ങണിയൊക്കെ ഉണ്ട്.
വേണ്ട, ഇത് വേണ്ട.
ബേബിക്ക് ബാഗാ.
ബേബിക്ക് ബാഗല്ല, ബേബിയുടെ ഇതെല്ലാം ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാഗും കൂടെ ഉണ്ട്.
ഇതെന്താ തലയിലടിച്ചിരുന്നേ ബേബിയുടെ?
അതല്ല, ഇതിങ്ങനെ മടക്കി വെച്ചിരുന്നല്ലേ ചേട്ടാ, അതൊരു ഭംഗിക്ക് വെച്ചിരുന്നതാണ് മടക്കിയിട്ട്.
ബേബിയുടെ ബാഗ്,
നമുക്ക് കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ബാഗിൽ കൊണ്ടുപോകാം. ഇതും അതേ ഒരു സോഫ്റ്റ് മെറ്റീരിയൽ വെച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ബേബിയുടെ ബാഗ്.
ഇത് പൊട്ടിക്കാം.
ആ, ഇതവിടെ വെക്കട്ടെ.
ഇനി നമുക്ക് നെക്സ്റ്റ് അത് കണ്ടിട്ടൊരു ബാസ്ക്കറ്റ് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
ഇതാ.
നോക്ക് ചേട്ടാ,
കണ്ടോ, ചേട്ടൻ ഇവിടെ വിയർത്തതായിട്ട് നിങ്ങൾക്ക് കാണാം ഗൈസ്.
അതും അതേ മെറ്റീരിയൽ വെച്ച് വെച്ച ബാസ്ക്കറ്റാണ് ചേട്ടാ. അതാണ് അങ്ങനെ അടിപൊളി.
ഓ, കൊള്ളാലേ.
എന്ത് ഭംഗിയുണ്ടല്ലേ, എന്ത് ഭംഗിയാ, അടിപൊളി അടിപൊളി.
ആ, തടപ്പ് കണ്ടേ.
അയ്യോടാ
നോക്കട്ടെ നോക്കട്ടെ.
അയ്യോടാ, അത് ക്ലൗഡ് കുഷൻ ആട്ടാ, ക്ലൗഡ് കുഷൻ എന്ന് പറയും അതിനെ. ലാസ്റ്റ് വൺ പൊട്ടിക്കാൻ പോവുകയാണ്. കണ്ടടാ, പടപട പടപട പൊട്ടിക്ക് നാട്ട്.
എനിക്ക് തോന്നുന്നത് ഇത് ഊഞ്ഞാലാണെന്ന്.
നിനക്ക് നീ ഏത് കുഞ്ഞാല?
കൊച്ചു ഊഹിച്ചേട്ടാ, എനിക്ക് തോന്നുന്നത് ഊഞ്ഞാലയാണെന്ന്.
എന്തൊരു കുഞ്ഞാല മോളെ?
എന്ന് പറഞ്ഞ ആടാനൊന്നും തരൂല. ഇനി വാവ വന്നിട്ട് എടുക്കാം, പൊതിഞ്ഞങ്ങ് വെച്ചേക്ക്.
എന്തോ കോടായിരിക്കും.
വോയിസിന്റെ പ്രശ്നം ആയതുകൊണ്ട് ഫാൻ എല്ലാം ഓഫ് ചെയ്തു. അതുകൊണ്ട് നമ്മുടെ ചേട്ടനും മാവിയൊക്കെ നന്നായിട്ട് വിയർത്ത് കുളിച്ചിരിക്കുകയാണ്. അയ്യോ, എടുത്തോ, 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 എടുത്തോ. ഇതാണ്
തട്ടില് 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 വാ, ഒന്ന് സമാധാനത്തെ എടുക്കണ്ടേ വിശേട്ടാ, ഇങ്ങനെ വാരി വലിച്ച് എടുക്കാതെ.
യാ, തൊട്ടില്ല.
തൊട്ടിലാണ് കേട്ടാ.
ഇത് തൊട്ടില്ല. ഇതെന്തൊരു നെറ്റാ?
നെറ്റ് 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 വിശ കൊതു കേറാനുള്ള അല്ല, കേറാതിരിക്കാനുള്ള മണ്ടത്തരം.
ഇത് കൊതു കയറാനുള്ള നെറ്റ്. ഇത് നോക്കിയേ, ബെഡ്ഷീറ്റ്.
എന്തുവാ? ആ ബെഡ്ഷീറ്റ്.
അതിൻ്റെ അകത്തിടുന്നല്ലേ, അത് നമുക്കൊന്ന് സെറ്റ് ചെയ്തിട്ട് കാണിക്കാം.
അത് സിബൊക്കെ ഉണ്ട് ബെഡ്ഷീറ്റിന്. ഏ, സ്റ്റാർ സ്റ്റാർ.
അത് നമുക്ക് സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് കാണിക്കാം.
ആ
അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മൾ നമ്മളെ തൊട്ടിലൊക്കെ ഇവിടെ സെറ്റ് ചെയ്തേക്കാണ്. ഇത് നമുക്ക് ദാണ്ടെ ഈ ഒരു ജനലിൽ ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കുന്ന രീതിയിലാണ് ഈ ഒരു തൊട്ടിലിൻ്റെ. അയ്യോ, അത് ഫോണില്ല ഇവിടെ ഇരിക്കുന്നത്, കുടുങ്ങി. ഇത് ഇതേപോലെ നമുക്കിങ്ങനെ ഹാങ് ചെയ്ത് വെക്കുന്ന ഒരു മോഡലാണ്. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ കിടക്കേ കിടന്നുകൊണ്ട് തന്നെ ആട്ടാം. അവിടെ എന്തോ കൈ പിടിച്ചോണ്ടിരിക്കുന്നത്. ഇത് ആക്ച്വലി നമുക്ക് അവർ അയച്ചു തന്നേക്കെന്ന് വെച്ചാൽ ഹെവൻ ഓഫ് ബേബി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് നമുക്ക് അയച്ചു തന്നേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ, വേറെ രക്ഷയില്ല. പാക്കിംഗ് ആയാലും എല്ലാം. ഇതെന്ന് വെച്ചാൽ അവരുടെ പേജിൽ നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ഒത്തിരി നമുക്ക് ഇഷ്ടപ്പെട്ട ഒത്തിരി കളേഴ്സ് അവരുടെ പേജിൽ അവൈലബിൾ ആണ്. ഇതിപ്പോൾ നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് അയച്ചു തരാൻ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അയച്ചു തന്നിട്ടുള്ള കളേഴ്സാണ്. നല്ല കളർ കോമ്പിനേഷൻ ഉണ്ട്. പിന്നെ ചിലർ പറയുമല്ലോ നമ്മളിങ്ങനെ കുഞ്ഞാ വരുന്നതിന് മുന്നേ ഇതൊന്നും വാങ്ങി വെക്കാൻ പാടില്ല എന്നൊക്കെ പറയുമല്ലോ. പക്ഷേ ഇതൊരു ആഡിൻ്റെ ഭാഗമായിട്ട് നമുക്കിങ്ങനെ വന്നിട്ടുള്ളതായതുകൊണ്ടാണ് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഇതുപോലെ കുഞ്ഞാവേനൊക്കെ എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്ന ഒത്തിരി ആൾക്കാർ കാണുമല്ലോ. അപ്പോൾ അവർക്ക് ഇത് നല്ലൊരു ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനാണ്. ക്വാളിറ്റിയും കാര്യത്തിനും ഇത് മെല്ലിട്ട് തന്നെ നിൽക്കാം കേട്ടോ. ഒത്തിരി ഇഷ്ടപ്പെട്ട് നല്ല അടിപൊളി പ്രൊഡക്ട്സുകളാണ്. ഇഷ്ടമായില്ലേ? നോക്ക് അച്ഛന് ഇഷ്ടമായ? നേരത്തെ നമ്മൾ ആ ഒരു അൺബോക്സ് കാണിക്കുന്നതിനിടയിൽ ഒരു വലിയൊരു കാര്യം പറയേണ്ടതായിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യമായിട്ട് കുഞ്ഞാവയ്ക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. ഇത് കൊളാബോ ആഡോ കാര്യങ്ങളോ ഒന്നുമല്ല. ഫസ്റ്റ് ടൈം നമുക്ക് ബേബിക്ക് ന്യൂ ഇയർ ഗിഫ്റ്റ് ഞങ്ങൾക്ക് ജനുവരി 1-ന് ഒരു കൂട്ടുകാരൻ ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആരാധകൻ എന്ന് വേണ്ടി പറയാം, സ്നേഹം കൊണ്ട് നമ്മുടെ കുഞ്ഞാവയ്ക്ക് അയച്ചു തന്ന ഐറ്റമാണ്. അതായത് ഈ നെറ്റ് വെച്ചിട്ട് ഇത് പുള്ളിക്കാരൻ വിദേശത്താണ്. പക്ഷെ ഒരു റിക്വസ്റ്റ് പറഞ്ഞു, എൻ്റെ പേര് വെളിപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് പേര് പറയാത്തത്. ഇപ്പോൾ പുള്ളിക്കാരൻ പറ ചേട്ടാ, സ്കോട്ട്ലാൻഡിലാണ് വർക്ക് ചെയ്യുന്നത്. പുള്ളിക്കാരനും ഒരു 10 മന്തൊക്കെ ഉള്ള ഒരു ബേബിയൊക്കെ ഉണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങളുടെ സ്ഥിരം വീഡിയോ കാണുന്ന ഒരാളാന്ന് പറഞ്ഞ് സ്നേഹം കൊണ്ട് അയച്ചതാണ്.
ബെഡ് ബെഡ്.
ഒത്തിരി സന്തോഷമുണ്ട്.
ആ അടുത്തത്
ഇതെല്ലാം നമ്മുടെ ന്യൂ ഇയർ ഗിഫ്റ്റ്. ഇത് അതിൻ്റെ കൂട്ടത്തിൽ വന്ന ഒരു ഐറ്റമാണ്. ഇത് ഹിമാലയയുടെ ഫുൾ ബേബി പ്രൊഡക്ട്സ് ആണ്. ഫുൾ ഐറ്റം ഉണ്ട്. കാരണം ഞങ്ങളത് പൊട്ടിച്ചതുപോലും ഇല്ല. ഞങ്ങൾ ഇനിയിപ്പോൾ അത് ലാസ്റ്റ് കുഞ്ഞാവ് വരുമ്പോഴാണ് ഇതൊക്കെ പൊട്ടിക്കാൻ വേണ്ടി നിന്നത്. ചിലരങ്ങനെയാണല്ലോ, പാവ് വരുമ്പോഴാണല്ലോ ഇതൊക്കെ എടുക്കുന്നത്. അപ്പൊ കുഞ്ഞാവ് വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു. ഇത് നമുക്ക് ചേട്ടാ അയച്ചു തന്ന ഐറ്റമാണ്. ഇതെല്ലാം ഓൾ സെറ്റ് ആണ് കേട്ടോ. നിങ്ങൾക്കറിയാലോ ഫുൾ സെറ്റ് വരുന്ന ഐറ്റമാണ്. പിന്നെ നമുക്ക് ഇതുപോലെ സ്പൈസി ആയിട്ടുള്ള കുറേ സാധനങ്ങൾ ഇട്ട് വെക്കാൻ പറ്റിയ സാധനം.
ഇത്
എന്തുവാ പറയണേന്?
അറിയില്ല.
സെറ്റ് മറ്റേ നമ്മുടെ ഈ കുഞ്ഞു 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 സ്പൈസി സാധനങ്ങളും ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയ, അടുക്കളയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഈ ഐറ്റം ഉണ്ട്.
സെറ്റ്. കൊച്ചു കൊച്ചു ഐറ്റങ്ങൾ ഇട്ട് വയ്ക്കുന്നു.
നമുക്ക് വെള്ള എണ്ണ, ഓയില്, കുരുമുളക്, അങ്ങനെ മഞ്ഞപ്പൊടി എല്ലാം നമുക്ക് ഇട്ട് വെക്കാം.
ആ.
അങ്ങനെ 3 ഐറ്റമാണ് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ആ ചേട്ടൻ പേര് പറയാൻ പറ്റാത്ത ആ ചേട്ടനോട് ഒത്തിരി thanks ഉണ്ട്. ഇതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷം കൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ വീഡിയോ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ thank you for watching. ഇനി ബേബി വരുമ്പോൾ ഇതെല്ലാം യൂസ് ചെയ്യും. അതുവരെ ഇത് പാക്കായിട്ട് അകത്തിരിക്കും. Tata, bye bye, thank you.
അപ്പം bye bye.